വർഗീയവാദികൾ മതപരിവർത്തനം ആരോപിച്ചതിന്റെ പേരിൽ ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിൽ ദുരൂഹതയുണ്ടെന്നും ഫാദർ സ്റ്റൻ സ്വാമിയെ ജയിലിലടച്ച് കൊലപ്പെടുത്തിയതുപോലെ കൊല ചെയ്യപ്പെടുവാൻ സാധ്യതയുണ്ടെന്നും തൃണമൂൽ കോൺഗ്രസ് ചീഫ് കോർഡിനേറ്റർ സജി മഞ്ഞക്കടമ്പിൽ ആരോപിച്ചു. ഇത്തരം വർഗീയത ഇന്ത്യയിൽ വെച്ച് പൊറുപ്പിക്കാനാകില്ല എന്നും കന്യാസ്ത്രീകളെ ഉടൻ മോചിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ നടപടി സ്വീകരിക്കണമെന്നും അതിക്രമങ്ങൾക്കെതിരെ പൊതുസമൂഹം ഒന്നിച്ചു നിൽക്കണമെന്നും സജി ആവശ്യപ്പെട്ടു.
നിർബന്ധിത മതം മാറ്റം ആരോപിച്ച് ഛത്തീസ്ഗഡിൽ സിസ്റ്റേഴ്സിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചിരിക്കുന്നത് ആ, ദുരൂഹതയുണ്ട്. വീണ്ടും നമ്മുടെ ആ, ഫാദർ സ്റ്റാൻ സ്വാമിയെ ജയിലിലടച്ച് കൊലപ്പെടുത്തിയതുപോലെ ഈ സിസ്റ്റേഴ്സിനെയും ആരോപണം ഉന്നയിച്ച്, വർഗീയവാദികൾ ആരോപണം ഉന്നയിച്ച് എൻ്റെ പേരിൽ അവരെ അറസ്റ്റ് ചെയ്തത് തീർച്ചയായിട്ടും അംഗീകരിക്കാവുന്ന കാര്യമല്ല. കേന്ദ്ര ഗവൺമെൻറ് ശക്തമായി ഈ വിഷയത്തിൽ ഇടപെടണം. സിസ്റ്റേഴ്സിനെ ഉടൻ മോചിപ്പിക്കണം. ഇത്തരത്തിലുള്ള വർഗീയത അത് കേരളത്തിലോ ഇന്ത്യയിലോ ഏഹ്, നമുക്ക് അനുവദിക്കാവുന്നതല്ല, വെച്ചുപൊറുപ്പിക്കാവുന്നതല്ല. ജനങ്ങൾ പ്രതികരിക്കണം, ജനകീയമായി പ്രതികരിക്കണമെന്ന് ഈ അവസരത്തിൽ തൃണമൂൽ കോൺഗ്രസ് ആവശ്യപ്പെടുകയാണ്.